സൗദിയുടെ പ്രധാന വരുമാന സ്രോതസ് ക്രൂഡ് ഓയിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങൾ ചൈനയും അമേരിക്കയും ഇന്ത്യയുമാണ്. ആവശ്യമുള്ളതിന്റെ എൺപത് ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയുടെ പണം വിദേശത്തേക്ക് പോകാനുള്ള മുഖ്യ കാരണവും ഇത്തരത്തിലുള്ള എണ്ണ ഇറക്കുമതിയാണ്. കൂടുതൽ കാലം വിദേശത്തെ എണ്ണയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമായ എണ്ണ ഉൽപാദന സാഹചര്യം പരിശോധിക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ കേരളത്തിൽ കൊല്ലം തീരത്തുൾപ്പെടെ എണ്ണ പര്യവേക്ഷണം നടന്നു വന്നിരിക്കുകയാണ്. ഇതിനിടെയാണ് യു പിയിൽ എണ്ണ ശേഖരം കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിലെ സാഗർപാലി ഗ്രാമത്തിലാണ് ക്രൂഡ് ഓയിൽ നിക്ഷേപം ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പൊതുമേഖലാ കമ്പനിയായ ഒ എൻ ജി സി ആണ് എണ്ണ പര്യവേഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എത്രത്തോളം എണ്ണയുണ്ട്, ഖനനത്തിനുള്ള സാധ്യതകൾ എന്നിവയെല്ലാമാണ് കമ്പനി പരിശോധിക്കുന്നത്. ഇതിന്റെ കൃത്യമായ അളവ് കൂടി ലഭിച്ചാൽ ഖനനം ലാഭകരമാകുമോ എന്ന് പറയാൻ സാധിക്കും. ബല്ലിയയിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായ ചിട്ടു പാണ്ഡെയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട് എന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗംഗാനദി തീരത്തോട് ചേർന്ന് മൂന്ന് മാസമായി നടത്തിവന്ന സർവേയിലാണ് എണ്ണ ഉണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. ഇനി എത്ര അളവിൽ ഉണ്ടെന്ന് കൂടി വ്യക്തമാക്കണം. ഭൂമിക്കടിയിൽ മൂവായിരം മീറ്റർ താഴെയാണ് എണ്ണയുള്ളത്. എണ്ണയുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്ന പാണ്ഡെയുടെ കുടുംബത്തിൽ നിന്ന് ആറര ഏക്കർ സ്ഥലം മൂന്ന് വർഷത്തേക്ക് ഒ എൻ ജി സി പാട്ടത്തിനെടുത്തിരിക്കുകയാണ്. ഓരോ വർഷവും പത്ത് ലക്ഷം രൂപ നൽകാമെന്ന ഉറപ്പിന്മേലാണിത്. എണ്ണ ഉണ്ടെന്ന് ഒ എൻ ജി സി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മൂവായിരം മീറ്ററിൽ കുഴിച്ചെടുത്ത് പരിശോധന നടത്തിയാണ് തുടർ നടപടികൾ തീരുമാനിക്കുക. ഓരോ ദിവസവും ഇരുപത്തി അയ്യായിരം ലിറ്റർ വെള്ളമാണ് കുഴിച്ചെടുക്കൽ വേഗത്തിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.